ഇന്റർനെറ്റും മൊബൈൽ ഫോണും ഒന്നുമില്ലാത്ത കാലം. അക്കാലത്തെ സൗഹൃദങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അത് ചുരുക്കം ചില വ്യക്തികളിൽ മാത്രം ഒതുങ്ങിയിരുന്നു. വ്യക്തികൾ പരിണമിക്കുമ്പോഴും ജീവിതപാതകളിൽ അപ്രതീക്ഷിത വഴിത്തിരിവുകൾ ഉണ്ടാകുമ്പോഴും കരിയറിലെ മാറ്റങ്ങൾ, സ്ഥലം മാറ്റങ്ങൾ ഇതൊക്കെ പഴയ സൗഹൃദങ്ങളുടെ അടുപ്പം നിലനിർത്തുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. അത്യാവശ്യം ചില കത്തുകളിൽ ഒതുങ്ങുന്ന സൗഹൃദങ്ങൾ പ്രണയിക്കുന്നവരൊഴിച്ചാൽ ആരും തന്നെ അതിനു മിനക്കെടാറുമില്ല. പിന്നീട് ടെലിഫോൺ വന്നു. അത് കാശുള്ളവരുടെ വീട്ടിൽ മാത്രം. എന്നാൽ മൊബൈലും ഇന്റർനെറ്റും സോഷ്യൽ മീഡിയയുമൊക്കെ എത്തിയതോടെ ആശയവിനിമയ മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് നടന്നത്. വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമുമൊക്കെയുള്ളപ്പോൾ സൗഹൃദവും ബന്ധവും നിലനിർത്താൻ മാർഗങ്ങളേറെയാണ്. ഫേസ്ബുക്കൊക്കെ എത്തിയപ്പോൾ പഴയകാല സുഹൃത്തുക്കളുടെ പേര് തിരയുന്നവർ, എക്സ് കാമുകി കാമുകന്മാരെ തിരയുന്നവർ, അത് കണ്ടുകിട്ടുമ്പോഴുള്ള സന്തോഷം. ഇപ്പോൾ കൂടുതലും വാട്സപ്പ് കൂട്ടായ്മകളാണ്. അവർ ഇടയ്ക്കിടെ ഗെറ്റ് ടുഗദർ പരിപാടികൾ നടത്താറുണ്ട്. അത്തരത്തിലൊരു ഒത്തുചേരലിന്റെ സന്തോഷം പങ്കിട്ടെത്തിയിരിക്കുകയാണ് ചിപ്പിയും മേനകയും karthikaയും വനിതയുമെല്ലാം. മേനക, karthika, വനിത, ചിപ്പി, ശ്രീലക്ഷ്മി, sona nair തുടങ്ങിയവർ ചേർന്നൊരു സൗഹൃദ കൂട്ടായ്മയുണ്ട്. Lovelies of Trivandrum എന്നാണ് ആ സൗഹൃദ കൂട്ടായ്മ അറിയപ്പെടുന്നത്. അഭിനയ മേഖലയിൽ അത്ര സജീവമല്ലാത്തവരും ഈ കൂട്ടായ്മയിൽ പങ്കുചേരാനെത്താറുണ്ട്. ചിപ്പിയും ശ്രീലക്ഷ്മിയുമൊക്കെ മിനി സ്ക്രീനിൽ സജീവമാണ്. താരവിവാഹങ്ങളിലും മറ്റുമായി മറ്റുള്ളവരെയും കാണാറുണ്ട്. എന്നാൽ ഇതാദ്യമായി ഈ കൂട്ടായ്മയിലേക്ക് നടി Suchitra മുരളിയും എത്തിയിരിക്കുന്നു. ഇതാദ്യമായാണ് suchithra ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് വന്നതെന്ന് menaka suresh സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഞങ്ങളെല്ലാവരും ഒരുപോലെ സന്തോഷിച്ച് ആഘോഷിച്ച നിമിഷങ്ങളാണ് ഇതെന്നുമായിരുന്നു മേനക കുറിച്ചത്. രാമായണക്കാറ്റ് എന്ന ഗാനത്തിനൊപ്പം ചിത്രങ്ങൾ ചേർത്ത് വെച്ചുള്ള വീഡിയോയും മേനക പങ്കുവച്ചിരുന്നു. മേനക മാത്രമല്ല, ഭർത്താവ് സുരേഷ് കുമാറും സൗഹൃദത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നയാളാണ്. സുരേഷ് ഏട്ടന് സുഹൃത്തുക്കളാണ് എല്ലാം. അവർക്ക് വേണ്ടി ഏട്ടൻ എന്തും ചെയ്യും. അദ്ദേഹത്തിന്റെ സുഹൃത്തായി ജീവിച്ചാൽ മതിയെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്നും മുൻപ് മേനക പറഞ്ഞിട്ടുണ്ട്. കൂടിച്ചേരലിന്റെ ചിത്രങ്ങൾ പങ്കുവെച്ച് സുചിത്രയും എത്തിയിരുന്നു. Lovelies of Trivandrum എന്ന വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ട് രണ്ടു വർഷമേ ആയിട്ടുള്ളൂ. അന്നു മുതൽ താൻ ആ ഗ്രൂപ്പിലുണ്ടെന്ന് suchithra മാധ്യമത്തോട് പറഞ്ഞു. യു എസിൽ ആയതുകൊണ്ട് ചില കൂടിച്ചേരലുകൾക്ക് എത്താൻ കഴിയാറില്ല. ഗ്രൂപ്പ് തുടങ്ങിയിട്ട് ഇതാദ്യമായാണ് എല്ലാവരെയും നേരിൽ കാണുന്നത്. ബാക്കിയുള്ളവർ ഇടയ്ക്കിടയ്ക്ക് പരസ്പരം കാണാറുണ്ട്. എന്നാൽ അവധിക്ക് നാട്ടിൽ വരുമ്പോൾ എല്ലാവരെയും പോയി കാണുമെന്നും suchithra പറയുന്നു. ചിപ്പി, മേനക ചേച്ചി, ശ്രീലക്ഷ്മി, മഞ്ജു പിള്ള, വിന്ദുജ മേനോൻ, karthika ചേച്ചി അങ്ങനെ മിക്കവരെയും ഞാൻ പോയി കാണാറുണ്ട്. karthika ചേച്ചിയെ കാണുമ്പോൾ ഞാൻ എപ്പോഴും പറയും ഇങ്ങനെ മാറി നിൽക്കരുതെന്ന്. എന്തായാലും ഈ അടുത്ത് ചേച്ചി കുറച്ചുകൂടി ആക്റ്റീവാണ്. ഇത്തവണ അവധിക്ക് വന്നപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ചു കൂടിയെന്നും താരം പറഞ്ഞു. പതിനഞ്ച് ദിവസത്തെ അവധിയേ ഉള്ളൂ. അതുകൊണ്ട് ജനുവരി ആദ്യവാരം തന്നെ മടങ്ങുമെന്നും suchithra പറയുന്നു.